വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒറ്റപ്പിലാവ്. രചന ഡോക്ടർ സുനിത ഗണേഷ്. കൊത്തിയരിഞ്ഞ തലയുമായി ഒറ്റപ്പിലാവിന്നെൻ്റെ മടിയിൽ പിടഞ്ഞിടുന്നു. രക്തമിറ്റുന്ന മൗനവുമായി ഉമ്മറപ്പടിയിലേക്കു ഞാനതൊഴിച്ചിടുന്നു. ത്രിശങ്കുവിലേറിയ ബോധവുമായി അകത്തളത്തിലേക്കൊതുങ്ങിടുന്നു. ഉടലിൽ ഈർച്ചവാൾ കേറിയിടുമ്പോൾ എൻ്റെ ഒറ്റപ്പിലാവ് വേദനയാൽ നുറുങ്ങിടുന്നു. കൈയടർന്ന് മെയ്യടർന്ന് ഞരമ്പറ്റ് ചോര ചിന്തി ആർത്തനാദം പൊഴിച്ചിടുന്നു. നിലവിളി കേൾക്കവയ്യാതെ ഞാൻ കാതുകൾ രണ്ടും പറിച്ചെറിയുന്നു. നിലവിളി കേൾക്കവയ്യാതെ ഞാൻ കാതുകൾ രണ്ടും പറിച്ചെറിയുന്നു. ഒഴിഞ്ഞ മുറ്റത്തെ മണ്ണിൽ ഞാൻ എൻ്റെ കണ്ണുകൾ തോണ്ടിക്കുഴിച്ചിടുന്നു. ഒറ്റപ്പിലാവിൻ്റെ പച്ചിലച്ചാർത്തുകൾ തന്നോർമ്മയിൽ ഞാൻ എൻ്റെ ജീവനെ ബന്ധിച്ചിടുന്നു. പിടയുന്നു ഞാനും ഈ ഇരുട്ടിൽ ഒറ്റപ്പിലാവിൻ്റെ തണലിനായി, എന്നും എൻ്റെ ഒറ്റപ്പിലാവിൻ്റെ തണലിനായി. കടപുഴക്കിയിട്ട വേരുകളിൽ ഞാൻ എൻ്റെ ജീവശ്വാസം പങ്കിടുന്നു. കടപുഴക്കിയിട്ട വേരുകളിൽ ഞാൻ എൻ്റെ ജീവശ്വാസം പങ്കിടുന്നു. വ്രണിതമാം മണ്ണിൻ്റെ മുറിവിൽ മിഴിനീരിനാൽ നനച്ചു ഞാൻ പുതുഹരിതകം പാകിടുന്നു. കാത്തിരിപ്പാണ് കാത്തിരിപ്പാണെൻ്റെ ഒറ്റപ്പിലാവേ നിന്റെ പുതുജന്മത്തിനായി. കാത്തിരിപ്പാണ് കാത്തിരിപ്പാണെൻ്റെ ഒറ്റപ്പിലാവേ നിന്റെ പുതുജന്മത്തിനായി, നിന്റെ പുതുജന്മത്തിനായി.